നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം പലപ്പോഴും പല കാര്യങ്ങളിലും സർക്കാരിനെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഓരോ വീഴ്ചയും എണ്ണി എണ്ണി തന്നെ പറയാറുണ്ടാവും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു വാസുകെ ഐ എസിനെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഉത്തരവ് അപ്പോൾ അതിനെതിരെ നമ്മൾ കേരളം ഒരു രാജ്യമാണോ അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന കാര്യം എങ്ങനെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിനെ അതിൽ ഇടപെടാനാവുക അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമനം കൊണ്ടുവരാനാവുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ പലരും വിമർശനം ഉന്നയിച്ചുകൊണ്ട് സംസാരിച്ചൊരു വിഷയമായിരുന്നു ഏതായാലും വിദേശ രാജ്യങ്ങൾ വിദേശ സഹകരണം എന്നീ വിഷയങ്ങളെല്ലാം തന്നെ ഭരണഘടനാ പ്രകാരം യൂണിയൻ ലിസ്റ്റിൽ ഉള്ളതാണ് വിദേശ സഹകരണത്തിൽ വാസുവിക്ക് എന്താണ് റോൾ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത് അതുമാത്രമല്ല വലിയ രീതിയിൽ പലരും ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ട് രംഗത്ത് വന്നിരുന്നു ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചിട്ടുള്ളത് അദ്ദേഹം അതിശക്തമായ ഭാഷയിലാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത് ഏതായാലും ആ ഒരു പ്രതികരണം നമുക്ക് കേൾക്കാം yes, please. so high court has uh, ordered a stay in the search committee for four universities. That as long as you, as long as we stick to the law, seek legal, one may feel aggrieved by anything. and the constitution makes provision that you can seek legal remedy, redress. as long as you do not indulge in violence, you do not इंटेलिज वायलेंस स्ट्रीट वायलेंस एंड यू सीक रिड्रेसल इट शुड बी इट शुड बी एप्रिशिएटेड वॉट इज रॉन्ग वी गेट एवरीथिंग इज फाइन एनी थिंग थैंक यू यूं हाँ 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 कोई बात नहीं है Of culture, has been... ah. of... Yes, I, I think every action. I have already told you every. I have I have already told you that every action should be guided and should be within the parameters of the Constitution and the law. Foreign affairs is exclusively within the domain of the central government. Foreign affairs have nothing to do with the state government.